നമസ്കാരം, ഞാൻ Dr Vijith Pillai, Neyyar Medicity യിലെ കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ചെറുപ്പക്കാരിൽ ഹൃദ്രോഗ സാധ്യതകൾ എങ്ങനെ തിരിച്ചറിയാം, അതിന് നടത്തേണ്ട പരിശോധനകൾ എന്തെങ്കിലും ഉണ്ടോ, എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ്. ഇപ്പോൾ നമുക്കിപ്പം കണ്ടുവരുന്നത് ചെറുപ്പക്കാരിൽ വളരെ അധികം പേർക്ക്, ഒട്ടനവധി പേർക്ക് പെട്ടെന്ന് ഈ നടന്നുകൊണ്ടിരിക്കുക ഒരു ബുദ്ധിമുട്ടില്ലാത്തവർക്ക് പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് മുൻകൂട്ടി അറിയാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇതിലൊരു 60-70% ആൾക്കാരിലും നമ്മൾ ശ്രദ്ധിച്ചാൽ പിന്നെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ സിംറ്റംസ് അവർക്ക് നേരത്തെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇത് എങ്ങനെ നേരത്തെ തിരിച്ചറിയാം? ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ഹൃദയാഘാതം സിംറ്റം ഇല്ലാത്തൊരാൾക്ക് ഹൃദയാഘാതം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ പ്രത്യേകിച്ച് ഒരു ടെസ്റ്റ്, ഒരു സ്പെസിഫിക് ടെസ്റ്റ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പലതും ഇവോൾവിങ് ആണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പരിശോധിച്ചാൽ, എല്ലാ പരിശോധന നടത്തിയാൽ ചിലപ്പോൾ നോർമലായിട്ട് തന്നെയായിരിക്കും ആദ്യം കിട്ടുക. അങ്ങനെ ഒരാൾക്ക് എല്ലാ പരിശോധന ECG, echo, TMT എല്ലാം ചെയ്ത ഒരാൾക്ക് പിന്നീട് അറ്റാക്ക് ഉടനെ തന്നെ വന്നുകൂടായികയില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, ആ ഒരു വ്യക്തിക്ക്, ആ ഒരു ചെറുപ്പക്കാരന് ഹൃദയരോഗം വരാനുള്ള സാധ്യതകളുണ്ടോ? റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ? റിസ്ക് ഫാക്ടേഴ്സ് രണ്ട് തരത്തിലുണ്ട്, മോഡിഫയബിൾ, നോൺ മോഡിഫയബിൾ. അതായത് നമുക്ക് മാറ്റാൻ കഴിയുന്ന റിസ്ക് ഫാക്ടേഴ്സ്, മാറ്റാൻ പറ്റാത്ത റിസ്ക് ഫാക്ടേഴ്സ്. നോൺ മോഡിഫയബിൾ അഥവാ മാറ്റാൻ പറ്റാത്ത റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രായം ഒന്ന്, രണ്ട് പാരമ്പര്യമായി വരുന്നത്. പാരമ്പര്യം ഒരാൾക്കിപ്പോൾ പാരമ്പര്യമായി അച്ഛന് അമ്മയ്ക്ക് ഹൃദയാഘാതം ഒരു 50 വയസ്സിന് മുമ്പേ ഉണ്ട്, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് നേരത്തെ അറ്റാക്ക് വന്നു, അങ്ങനെ ഒരാൾക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ ഒരാൾ മറ്റ് പരിശോധനകൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. മറ്റൊന്ന് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് diabetes, hyper tension, dyslipidaemia, cholesterol, പിന്നെ സ്മോക്കിംഗ്, അങ്ങനെയുള്ള ദുശീലങ്ങളുള്ളവർ, മദ്യപാനം, ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്ന റിസ്ക് ഫാക്ടേഴ്സാണ്. ഇങ്ങനെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യണം. ഷുഗറിന് നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, ആഹാരത്തിന് ശേഷമുള്ള ബ്ലഡ് ഷുഗർ, HbA1c എന്ന്, അതായത് നമ്മുടെ 3 മാസത്തെ ആവറേജ് ഷുഗർ എന്നുള്ള ടെസ്റ്റുകൾ ചെയ്താൽ നമുക്ക് പ്രീ ഡയബറ്റിസ്, ഷുഗറിലോട്ട് പോകുന്ന ആളാണോ അതോ ഷുഗർ വരാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. അതേപോലെ തന്നെ ബ്ലഡ് പ്രഷർ ചെക്കിങ് നമുക്ക് ഹോസ്പിറ്റലിലെ വൺ ടൈം ചെക്കിങ്ങിൽ നമുക്ക് ചിലപ്പോൾ BP കൂടിയിരിക്കും. അപ്പം ഇപ്പോൾ അഡ്വൈസ് ചെയ്യുന്നത് വീട്ടിൽ BP നോക്കുക എന്നുള്ളതാണ്. അതായത് ഒരു 3 ദിവസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ നോക്കണം, ബ്ലഡ് ഷുഗറിൽ ബ്ലഡ് പ്രഷർ നോക്കണം. രാവിലെയും വൈകിട്ടും അങ്ങനെ 2 നേരം ഒരു 3 ദിവസം അടുപ്പിച്ച് ബ്ലഡ് പ്രഷർ നോക്കി അതിൻ്റെ ആവറേജ് നോക്കുക. അതായത് മെജോറിറ്റി ഓഫ് the reading ഒരു 130/80 അല്ലെങ്കിൽ 140/90 കൂടുതലാണോ എന്നുള്ളത് നോക്കണം.
പിന്നെ കൊളസ്ട്രോൾ, അത് ഫാസ്റ്റിംഗ് ലൈപ്പിഡ് പ്രൊഫൈൽ എന്ന ടെസ്റ്റ് നോക്കുക. അതിനകത്ത് ചീത്ത കൊളസ്ട്രോൾ എത്രയുണ്ട്, നല്ല കൊളസ്ട്രോൾ എത്രയുണ്ട്, അതിൻ്റെ അംശം നോക്കണം. ഇങ്ങനെയുള്ള ചെയ്താൽ നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് സ്ക്രീൻ ചെയ്യാൻ കഴിയുകയും അങ്ങനെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവരെ ഫർദറായിട്ട് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കാർഡിയാക് സ്പെസിഫിക് ടെസ്റ്റുകളെന്ന് പറയുന്നത് നമുക്ക് സിംറ്റം ഇല്ലാത്തവർ അത് ചെയ്യേണ്ടതായിട്ട് ഇല്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളവരെ കണ്ടെത്താനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ സിംറ്റം ഉള്ളവർ ഈ ഇവാലുവേഷൻസ് ചെയ്യണം. അതായത് ഒരു ECG മിക്കപ്പോഴും നോർമലായിരിക്കാം. നോർമലായ ഒരു ECG ഉള്ള ഒരാൾക്ക് ഹാർട്ടിൽ ബ്ലോക്കോ പ്രശ്നമോ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഡാമേജ് ഉണ്ടായാലേ ECGയിൽ ഫൈൻഡിങ്സ് വരുള്ളൂ. അതേപോലെ തന്നെ എക്കോയിൽ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയുന്നത് ഹാർട്ടിൻ്റെ പ്രവർത്തനം, പമ്പിങ്, മസിൽ, വാൽവിൻ്റെ പ്രശ്നം, അറ്റാക്ക് വന്ന ഒരാളുണ്ടോ, അങ്ങനെയൊക്കെ നമുക്ക് എക്കോയിലും അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ബ്ലോക്ക് കണ്ടെത്താൻ കഴിയില്ല എക്കോയിൽ. ഇപ്പം ECG echo ഇപ്പോൾ എടുത്തു നോർമലാണെങ്കിൽ അയാൾക്ക് അസുഖമില്ല എന്നല്ല. പിന്നെയുള്ള ടെസ്റ്റാണ് ഇത്. രണ്ട് ചെയ്ത ശേഷമാണ് പിന്നെ TMT എന്ന ടെസ്റ്റിലോട്ട് പോകുന്നത്. TMT എന്ന് പറയുന്ന ട്രെഡ്മിൽ ടെസ്റ്റ്. ഇതിൽ നമുക്ക് ഹാർട്ടിനൊരു സ്ട്രെസ്സ് കൊടുക്കുകയും അപ്പോൾ ECG variations വരുന്നോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയും ചെയ്യുക. അല്ലെങ്കിൽ സിംറ്റംസ് റീഅപ്പിയർ ചെയ്യുന്നു. അങ്ങനെ വരുന്നു TMT ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ബ്ലോക്കുള്ള ആൾക്കാരെ, അതായത് പക്ഷേ അതിലും തന്നെ നമുക്ക് സിഗ്നിഫിക്കൻറ്റ് ഒരു 80-70% കൂടുതൽ ബ്ലോക്കുള്ളവരെ മാത്രമാണ് കൂടുതലും ഡിറ്റക്റ്റ് ചെയ്യുക. ചെറിയ ബ്ലോക്കുള്ളവരോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ബ്ലോക്കുള്ളവരോ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. TMTയും ചെയ്ത് അത് പോസിറ്റീവ് ആണെങ്കിലുള്ളവരെയാണ് നമ്മൾ യൂഷ്വലി പിന്നെ നമ്മൾ ഗോൾഡ് സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, ബ്ലോക്ക് ഉണ്ടോ ഡയറക്റ്റായിട്ട് നോക്കുന്ന ടെസ്റ്റാണ് ആൻജിയോഗ്രാം. അഥവാ അങ്ങനെ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് വേണം അത് നോക്കാൻ. അല്ല എല്ലാവരെയും പിടിച്ച് എല്ലാ ടെസ്റ്റുകളും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ സിംറ്റംസ് ഉള്ളവർ, ഈ ഹൃദയത്തിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ സിംറ്റംസ് ഉള്ളവർ തീർച്ചയായും ഈ ടെസ്റ്റുകൾ ചെയ്ത് നോക്കി ഈ ഹൃദയത്തിന് ഡാമേജ് ഉണ്ടോ, പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. അല്ലാത്തവർ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ എന്ന് സ്ക്രീൻ ചെയ്യുക. അത് അവർക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അത് നോക്കുക. പിന്നെ ഒരു വിഭാഗം പറയേണ്ടത്, ഈ ഇതുവരെ വലിയ വ്യായാമമൊന്നും ഇല്ലാത്തൊരു വിഗറസായിട്ടൊരു വ്യായാമത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ബാഡ്മിൻ്റൺ അതേപോലെ കോമ്പറ്റീറ്റീവ് സ്പോർട്സിൽ ഏർപ്പെടാൻ പോകുന്നു, അങ്ങനെയുള്ളവരും ഒരു TMT വരെയുള്ള ടെസ്റ്റുകൾ ചെയ്തിരിക്കുന്നത് നല്ലതാണ്.